ഇമ്മാതിരി ഒരു ഫുഡടി ലൈഫിൽ ആദ്യമായിട്ടാണ്. വയനാട്ടിലോട്ടേക്ക് പോകുന്ന വഴിക്ക് നല്ല അടിപൊളി ബീഫും നെയ്ച്ചോറും പിന്നെ ഒരുപാട് സൈഡുകളോട് കൂടിയിട്ടുള്ള ഊണും കിട്ടുന്ന ഒരു സ്പോട്ട്. നിങ്ങൾ വയനാട്ടിലോട്ടേക്ക് യാത്ര ചെയ്യുന്നവരാണെങ്കിൽ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളി. നല്ല ഹോംലി ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ നേരെ റൈഹാനത്താൻ്റെ അടുത്തേക്ക് പോയാൽ മതി. ആ ഒരു നെയ്ച്ചോറും ബീഫിന്റെ കറിയും ആ ഒരു ബീഫ് വരട്ടിയതൊക്കെ കൂട്ടി അങ്ങോട്ട് കഴിക്കണം എൻ്റെ മോനെ. വയനാട്ടിലോട്ടേക്കുള്ള യാത്രയിൽ കുറ്റാടി ചുരവും കയറിയിട്ട് റോഡ് സൈഡിൽ തന്നെയുള്ള സ്വന്തം വീട്ടിൽ തന്നെയാണ് ഈ ഒരു തട്ടുകടയുള്ളത്. ആ പോകുന്നതാണ് റൈഹാൻ. മൂപ്പരെ കൈകൊണ്ട് തന്നെ ഉണ്ടാക്കിയ നെയ്ച്ചോറും അതുപോലെ തന്നെ ബീഫ് വരട്ടും ഒരുപാട് സൈഡുകളോട് കൂടിയിട്ടുള്ള ഊണും നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഈ വഴിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ ആദ്യം വിളിച്ച് ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഫുഡൊക്കെ മൂപ്പർ ആദ്യം സെറ്റ് ചെയ്ത് വെക്കും. എല്ലാവരും മരണ ഫുഡടി ആയതുകൊണ്ട് തന്നെ കിച്ചണിലോട്ടേക്ക് കയറിയിട്ടാണ് നെയ്ച്ചോറും ബീഫ് വരട്ടും ഞാൻ വാങ്ങിയത്. ആ ഒരു ചൂട് നെയ്ച്ചോറും ആ ഒരു ബീഫ് വരട്ടും ഉണ്ടെങ്കിലുണ്ടല്ലോ സ്വർഗ്ഗമാണ് മോനെ, സ്വർഗ്ഗം. എന്തായാലും അതിന്റെ ടേസ്റ്റ് കൊണ്ട് ഞാൻ അത് കഴിച്ചുകൊണ്ടേ പ്ലേറ്റ് നല്ലോണം തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ വയനാട് കിണറ്റിങ്ങലിലുള്ള വളവിൽ തട്ടുകടയാണ് ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് bye from ANEES Foodie.
Beef എങ്ങണ്ട് മക്കളെ?